എല്ലാം കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ വളർച്ചയ്ക്ക് വലിയ സഹായമാണ് ചെയ്യുന്നത്.
താഴെ അഭിജിത്ത്. ആ ആ ആ
ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
അതെ അതെ, അഡീഷണൽ P, additional P.
ഇതോടൊപ്പം കേരളത്തിലെ ആരോഗ്യരംഗം പരിശോധിച്ചാൽ
ഓക്കെ, പാസ്വേഡ് മെയിലിൽ ഷെയർ ചെയ്തത് അല്ലേ?
നമ്മുടെ സർക്കാർ ആശുപത്രികൾ മാത്രമല്ല ആരോഗ്യരംഗത്ത് സേവനം നടത്തുന്നത്.
അതെ അതെ. മെയിലിൽ ലോഗിൻ ഐഡിയും പാസ്വേഡും ഉണ്ട്.
നല്ല രീതിയിൽ സ്വകാര്യ ആശുപത്രികളും കേരളത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവയാണ്.
ആ ഓക്കെ.
അവരുടെ സേവനവും
ആ ഓക്കെ, ലോഗിൻ ചെയ്തു.
നമ്മൾ ഈ സ്ക്രീൻ വേറെയാണോ അത്?
എല്ലാ കാലത്തും നാം വിലമതിക്കുന്നതാണ്.
ആ ഓക്കെ, അതിലേക്ക് ഷെയർ ചെയ്യണം അല്ലേ? Okay.
ആ ആ
അടുത്ത കാലത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത
General they have login just.
Yeah, you're showing.
നാം ശ്രദ്ധിക്കാതെ പോകരുത്.
Yeah,
നമ്മുടെ കേരളത്തിലെ
Just click on create. Please go ahead, Jefferson.
yeah.
പ്രസിദ്ധങ്ങളായ
So can I click on the create WhatsApp business account?
ചില സ്വകാര്യ ആശുപത്രികൾ നല്ല നിലക്ക് പ്രവർത്തിക്കുന്നവയാണ്.
Okay. So this one, general, they're gonna do the migration, right?
അവയെ
Yes.
ചില
Today we'll just will be able to create the WAB ID.
ആഗോള ഭീമന്മാർ വന്ന് കൈയടക്കുകയാണ്.
Later on we'll do the migration, correct?
Yes. We'll create the web ID and then migration.
Okay. Okay.
നല്ല
So can you go to the home page, like on the left side, and can you click below the home page we have the WhatsApp campaign.
പ്ലാനോട് കൂടിയാണത്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു മാറ്റവും ഇല്ല.
WhatsApp campaign. Okay.
ആശുപത്രിയുടെ പേരിൽ മാറ്റമില്ല,
Here the scroll down to the option called migrate number.
ആശുപത്രിയുടെ മാനേജ്മെന്റിൽ മാറ്റമില്ല, എല്ലാം അതേപോലെ നിലനിർത്തും.
Okay. Click on the initiate migration. Click on get started and just click on next.
ആശുപത്രിക്കകത്ത് കടന്നാൽ മാറ്റം മനസ്സിലാവും.
Next.
Ah, correct. Next.
അതായത്
This is not mandatory. Click on continue Facebook.
നേരത്തെ ഉണ്ടായിരുന്ന fees വലിയ തോതിൽ ഇരട്ടിച്ചിരിക്കുന്നു.
Can you share the entire screen because I'm not able to see the pop-up?
ആശുപത്രിക്കകത്ത് മറ്റ് സൗകര്യങ്ങളൊന്നും വലിയ തോതിൽ കൂട്ടിയിട്ടില്ല. പക്ഷേ ഇത്തരം ആശുപത്രികളുടെ വരുമാനം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ലാഭം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു.
Yeah, click on continue.
ലാഭത്തിൽ കണ്ണു നട്ടുകൊണ്ടുള്ള വരവാണ്
So this is your meta page, right? Chief Minister of Kerala, right? Office Kerala, correct?
ഇത്.
Okay.
കേരളത്തിലെ
So do you want to keep the same name, right?
ഒരു പുതിയ പ്രവണതയായിട്ട് വരികയാണ്.
Chief Minister's Office Kerala, that will be the display name, right? Central?
Yes.
കാരണം നമ്മുടെ
Okay.
Yes.
നാട്ടിലെ
You can choose the public service or like the government.
നല്ല നിലക്ക് നടക്കുന്ന ആശുപത്രികളെ കൈക്കലാക്കിയാൽ
Can you just scroll down, scroll down?
ഈ ആഗോള ഭീമന്മാരുടെ കയ്യിലുള്ള വൻ സമ്പത്ത്
Yeah. Yeah, you can choose that and click on that.
അതിനെ നല്ലതുപോലെ ലാഭമുണ്ടാക്കാൻ കഴിയുമെന്ന ധാരണയോടെയാണ് ഇങ്ങോട്ടവർ വരുന്നത്.
Hello. I think Screen is freeze I guess.
സേവിക്കലല്ല.
I not to see the next steps.
നമ്മുടെ
Abhi screen കാണുന്നില്ല, ജസ്റ്റ്
സ്വകാര്യ ആശുപത്രികളെന്ന് പറയുന്നത്
കാണുന്നുണ്ട്, ഫ്രീസ് ആയിട്ടിരിക്കുമെന്ന് തോന്നുന്നു.
അവർ മുടക്കുന്ന മുതലിന് സ്വാഭാവികമായും അത് ഈടാക്കേണ്ടതുണ്ട്. ചിലർ ലാഭം അവർക്ക് വേണമെന്നാണ്, അതിലൊന്നും നമുക്കാർക്കും പരാതിയുള്ളതല്ല. എന്നാൽ അതിലെല്ലാം ഒരു സേവനത്തിൻ്റെ സ്പർശമുണ്ടായിരുന്നു, സേവനത്തിൻ്റെ ഭാഗമുണ്ടായിരുന്നു.
അഭിജിത്ത് സ്ക്രീൻ ഫ്രീസ് ആണെന്ന് തോന്നുന്നു അഭിജിത്ത്. ഹലോ.
ഈ പുതിയ കൂട്ടർക്ക് ആ ഭാഗമേ ഇല്ല. എങ്ങനെ ഒരാളെ കിട്ടിയാൽ അതിലൂടെ പണം കൊയ്യാം, ആ ചിന്ത മാത്രമേ ഉള്ളൂ. അത്തരമൊരു പ്രവണത നാട്ടിൽ വരുന്നുണ്ട്. ആ ഘട്ടത്തിൽ നമ്മുടെ പൊതുജനാരോഗ്യ രംഗം കൂടുതൽ കരുത്താർജിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഏത് സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോടും കിടപിടിക്കാവുന്ന സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ വിവിധ ആശുപത്രികളിൽ, പൊതുജനാരോഗ്യ രംഗത്ത് സർക്കാർ ആശുപത്രികളിൽ ഉണ്ടാക്കുക എന്ന നിലക്കാണ് നാം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെല്ലാം കൂടി ഉൾക്കൊള്ളുന്നതാണ് നാം പറയുന്ന നവകേരളം. നവകേരളം എന്നതൊരു സങ്കല്പമല്ല, ഒരു യാഥാർത്ഥ്യമാണ്. അവിടേക്കാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം ഞാൻ മുഴുവിപ്പിച്ചിട്ടില്ല. 50,000 കോടി രൂപ ആദ്യ 5 വർഷം ചെലവഴിക്കുമെന്ന് പറഞ്ഞ് അപ്പം ചെലവഴിച്ചത് 62,000 കോടി രൂപയായിരുന്നു. ഇപ്പോഴത് 1 ലക്ഷം കോടി രൂപ കടന്നു നിൽക്കുകയാണ്. ഇതാണ് മാറ്റം, കേരളത്തിലെ മാറ്റം, നമ്മുടെ മാറ്റം, നമ്മുടെ കൺമുന്നിലുള്ള മാറ്റം.
Central, they have a technical issue. They are sorting it out within 3 minutes. They will.
Yeah, okay.
Yeah.
കേരളത്തിൽ എവിടെ നോക്കിയാലും അതിൻ്റേതായ സാക്ഷ്യപത്രങ്ങൾ കാണാൻ സാധിക്കും. ആശുപത്രികൾ, സ്കൂളുകൾ, റോഡുകൾ, പാലങ്ങൾ, ഓവർബ്രിഡ്ജുകൾ, ഫ്ലൈ ഓവറുകൾ, വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള മറ്റു മാറ്റങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള വലിയ
Okay, sorry.
Central, they are connected.
മാറ്റങ്ങൾ എല്ലാം
Abhijit, you can select
Okay.
ഇതിൻ്റെയും കൂടി പിന്തുണയുടെ
the button.
Public service.
ഭാഗമായാണ്.
Okay.
ആ നവകേരള നിർമ്മിതിക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടായിട്ടുണ്ട്.
Yeah, if I click on next.
ഇനിയും ആ പിന്തുണ ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വിവിധ
Can you put us some number, like add a new number?
Okay.
പദ്ധതികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
You can put some kind of any dummy number like 1 2 3 4 5 6 something like that.
Okay.
നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
So can I click on next?
No. Okay, wait, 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 wait. Now, can you log into your BM page?
Okay, same page.
Correct.
Okay.
CM page. You can close this tab and you can go to the CM page.
Okay.
That is not required now because we will write.